പിന്നെ അവിടുത്തെ സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അവിടുത്തെ പഠിപ്പിക്കുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കാരണം വെച്ചാൽ അവിടുത്തെ കുഞ്ഞു കുട്ടികളെ കാണാൻ നല്ല രസമാണ്. അതായത് കവിളൊക്കെ നല്ല ചുവന്നിട്ട് ആ കുഞ്ഞുങ്ങൾ തണുപ്പ് കാലം കാണാൻ നല്ല ആപ്പിൾ പോലെ.
ഉം. ആ ആ.
സത്യം പറഞ്ഞിട്ടുണ്ട് ഈ കുഞ്ഞു കുട്ടികളെ കവിളിങ്ങനെ ചുവന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ നാട്ടിൽ മേക്കപ്പ് ഇട്ട് അടിക്കുന്ന മാതിരിയല്ല, അവർ നാച്ചുറലി ഇൻബിൽഡ് ആണ് അങ്ങനെ.
അതെ അതെ അതെ. കുട്ടിയല്ല.
അപ്പോൾ അവർ ചെറിയ കുഞ്ഞു കുട്ടികളെ കാണാൻ കണ്ടാൽ എന്തെങ്കിലും അവിടെ പിടിച്ച് പിച്ചാൻ പോകും. അങ്ങനത്തെ ഒരു എന്താ പറയുക, ചുവന്ന കവിളുകളും തുടുത്ത കവിളുകളും അങ്ങനത്തെ ഒക്കെ നല്ല കാണാൻ നല്ല ഭംഗിയാണ് അങ്ങനത്തെ കുട്ടികളൊക്കെ.
ഉം. അതെ അതെ.
ചെറിയ കുട്ടികളൊക്കെ കുട്ടികളൊക്കെ നല്ല ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും നമ്മളോട്.
ഉം.
എത്ര വലുതായി കഴിഞ്ഞാലും അവർക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും നമ്മളോട് ഉണ്ടാവുക.
അതെ.
നമ്മൾ ഉം ഉം.
ഞാൻ ഞാനൊരു കുട്ടീൻ്റെ വീട്ടിൽ പോയിനി. ഞങ്ങൾ സാവ്ജിയന സ്കൂളിൽ ഷൂട്ടിന് പോയ സമയത്ത് ഒരു കാക്കാനെ കണ്ടു അവിടുന്ന്. മൂപ്പര് നല്ല വർത്താനം അതൊക്കെ ഉണ്ട്.
ഉം ശരി.
അപ്പോൾ അടുത്ത പ്രിൻസിപ്പൾ ഉണ്ടായിരുന്നു. മൂപ്പരോട് ചോദിച്ചു പറഞ്ഞ് ഇവിടെ പഠിച്ചിരുന്ന ഒരു കുട്ടീൻ്റെ പെണ് അസ്ര എന്ന പേര് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു അവിടുത്തെ ആ- അതൊരു ബോർഡർ തന്നെയാണല്ലോ, അതിർത്തി ഗ്രാമമാണല്ലോ ആ ഏരിയ.
ഉം. ആ ഒരു ആദ്യത്തെ വീട്ടിൽ
അപ്പോൾ പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് സൗജീനൊക്കെ ഒന്ന് ചുറ്റി കാണാക്കണ്ട്. അപ്പോൾ ഇയാളെന്താ ഉറുദുവിൽ പറയണത് ചോദിച്ചപ്പോൾ മൂപ്പരാണ് പെരേക്ക് വിളിച്ചാണ് എന്നാ പോവാ നമുക്ക്.
പോസ്റ്റിന് കിട്ടുന്നതല്ലേ കളയണ്ടല്ലോ.
അപ്പോൾ എന്താ വെച്ചാൽ പോവാന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും മൂസിനും ഉണ്ടായിരുന്നു അന്ന്. ഞാനും മൂസിനും മൂപ്പരും കൂടെ സുഹൈൽ സാറ് ഞങ്ങൾ മൂന്നാളും കൂടെ പോയി. അങ്ങനെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് കുന്നും മലയൊക്കെ കയറി പോകണം. സ്കൂളിൻ്റെ അടുത്താണ് ഞാൻ വിചാരിച്ചത്.
ഇതല്ല ഒരുപാട് കുട്ടികൾ.
അപ്പോൾ ആ അപ്പോൾ പോണ വഴിയിൽ കുറേ ബങ്കറുകളൊക്കെ ഉണ്ട്.
ഉം.
ബങ്കറിലൊക്കെ ഒന്ന് ഇറങ്ങി നോക്കി. അങ്ങനെ ബങ്കർ ഇങ്ങനെ നമുക്ക് മനസ്സിലാവണല്ലോ. ബങ്കറുകളുണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. സ്റ്റേഷനിൽ പോയി പറയണം നമ്മളങ്ങോട്ട് പോകുമ്പോൾ. അങ്ങനെ പോയി. കാരണം അതിർത്തിയാണ് കറക്റ്റ്.
ഉം.
ആ സർജന്റെ സ്കൂളിൻ്റെ അവിടെ കാണുന്ന മേലത്തെ മലൻ്റെ ടോപ്പ് ആ പാകിസ്ഥാന്, താഴെ ഈ സൗജാന് ഇന്ത്യ.
പാകിസ്ഥാന് ആ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉണ്ട്.
അതെ അതെ. ഉം. അങ്ങനെ ഇവിടെ കുന്നുമല കയറി ഒന്ന് ത- പിന്നെ ഒരു താഴേക്ക് ഇറങ്ങണം. ഇറങ്ങി പോയ ആ ഇറക്കത്തിലാണ് ഇവിടെ വീട്. അവിടെ ചെന്നപ്പോണ്ട് ഓളും ഓളെ അനിയത്തിയും ഓളെ വല്യപ്പയും ഒക്കെ കൂടെ കൂടി ഇരിക്കണം. ഞാൻ ഓളെ പെരേക്ക് പോയൊരു സാധനം റീലിട്ടിക്കണ് അന്നത്തെ ഓരോ സ- ആ ആ ആ അതെ അതെ തന്നെ.
ആ ഞാൻ കണ്ടിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽ കണ്ടിട്ടുണ്ട്. ഒരു ചായ പോലെ കൂടുന്ന തന്നെ. ആ,
ഒരു ഫസ്റ്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ചഷ്മ കൊണ്ടുവന്നു ഓരോ ഗ്ലാസ്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുക്കീസ് കൊണ്ടുവന്നു. പിന്നെ അതിൻ്റെ ശേഷം ഏ, ചായ കൊണ്ടുവന്നു. ഇവ ഈ പ്രായ ആൾക്കൊക്കെ എന്താ വിവരം, മൂപ്പരൊക്കെ എന്തൊക്കെ പറ- അതായത് ലോകവിവരം നല്ല ഉള്ള മനുഷ്യന്മാരാണ്.
നല്ല ആളുകളായിരിക്കും.
നമ്മൾ ഈ ഗ്രാമമാണ് ഉള്ളാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഒന്നല്ല, നല്ല വിവരമുള്ള മനുഷ്യനാണ് മൂപ്പര്. ഓരോ ഗ്രാ കാര്യങ്ങളൊക്കെ പറയുമ്പേ അങ്ങനെ ഓരോ പേരേക്ക് പോയി. ഓളെ ഓളെ അനിയത്തിയൊക്കെ നല്ല ചുരുക്കുള്ള ഈ പറഞ്ഞ പോലെ കവിളൊക്കെ തുടുത്തുള്ള ആ ചെറിയ കുട്ടിയാ.
ഈ കു- കുഞ്ഞു കുട്ടികളെ കാണാൻ നല്ല രസമാണ് അവിടുത്തെ.
ആ.
എസ്പെഷ്യലി ചെറിയ കുട്ടികളാണ് കാണാൻ നല്ല രസമായിരിക്കും അവിടുത്തെ കുട്ടികളെ. അവരെ കവിളൊക്കെ നല്ലോണം ചോത്ത് വരും.
ഉം. നല്ല ആ ചെറിയ ഒരു ഭയങ്കര പെട്ടെന്ന് അടുക്കും തോന്നുന്നുണ്ടല്ലേ. പിന്നെ ആ
അത് അവരെ പറഞ്ഞില്ല, അറ്റാച്ച്മെൻറ്റ് അവർക്ക് നല്ലോണം കൂടും. അതായത് റെസ്പെക്റ്റ് അറ്റാച്ച്മെൻറ്റ്. അതായത് ഇപ്പോൾ കുട്ടികളാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ പഠി ചെറുപ്പം തൊട്ടേ പഠിപ്പിക്കുകയാണെങ്കിൽ ആ കുട്ടികൾ ഇൻ കേസ് എവിടെയെങ്കിലും പോയിട്ട് എന്തെങ്കിലും ജോബ് കയറി കഴിഞ്ഞാലും ഒക്കെ നാട്ടിൽ വന്നാൽ അവിടെ നിന്ന് സാർമാരെ കാണും.
അതെ. ഉം.
ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരിക്കും കുട്ടികൾ. അതെന്ന് പറയുന്നത് അവർക്ക് ഒരു അവരുടെ സെക്കൻഡ് പേരൻ്റാണ്.
അതെ. ഉം.
മാതാപിതാ ഗുരു ദൈവം എന്നുള്ള ഒരു സിസ്റ്റത്തിൻ്റെ ഒരു കറക്റ്റ് വേർഷൻ നമുക്ക് വേണമെങ്കിൽ അവിടെ കാണാൻ പറ്റും.
ആ.
ആ ടീച്ചേഴ്സായിട്ട് എക്സ്പീരിയൻസ്, ഞാൻ പറയുന്ന എക്സ്പീരിയൻസ് ചെയ്ത ഒരാളോട് ഞാൻ പറയുന്നതാണ്.
ആ, ഓരോ പെരേക്ക് പോയ സമയത്ത് ഒരു നല്ല കമ്പനി. ജസ്റ്റ് ഇപ്പം നമ്മളെ നാട്ടിലൊരു പെ- ചെറിയ പ- കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വിരുന്ന് പോയാലും ഒരൊറ്റയടിക്ക് നമ്മളടുത്ത് വർത്താനം പറയാൻ പോകും, അങ്ങനൊന്നും ഉണ്ടാവില്ലല്ലോ.
ഉം, അതെ അതെ.
ഒരു നേരെ വന്ന് പിന്നെ നല്ല ആ സലാം, ആ നേരെ സലാം പറഞ്ഞ് കൈ കൊടുത്തില്ലേ സീനാ.
സലാം പറയും ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സീനാണ്.
പിന്നെ ഒരു കുട്ടിക്ക് കൊടുത്ത മറ്റേ കുട്ടിക്ക് കൊടുത്തില്ലെങ്കിലും ഓല് വന്ന് ആകെ കച്ചറാക്കും, എനിക്കും തരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കുറേ കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിന്നിട്ടുള്ളതിലും പിന്നെ പോ നമുക്ക് പോയ പോലെ മുഖമൊക്കെ ആകെ വാടി സങ്കടം.
നല്ല ഫീലിംഗ് വരും സത്യം പറഞ്ഞാൽ.
ആ.
നമ്മളൊരു വെക്കേഷൻ ഇങ്ങോട്ടേക്ക് പോരാണെങ്കിൽ തന്നെ നമ്മൾ ആ കുട്ടികളെ കാണാതെ നിൽക്കുമ്പോഴല്ലോ, അപ്പം നമുക്കത് മനസ്സിൽ ഓ ഒരു മിസ്സിങ്
ഉം. അതെ, അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ കോൺഫ്ലിക്റ്റും യുദ്ധവും അത് ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ന്യൂസൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഇവരെയും അതേപോലെ വേറെ ദിഗ്വാർ എന്ന സ്ഥലത്ത് പോയതുണ്ട്, അത് ഞാൻ പറയാം.
ഈ കുട്ടികളെ മുഖങ്ങളങ്ങനെ. ഉം.
അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ നമുക്ക് ഓരൊക്കെ മുഖമാണ് ഓർമ്മ വരിക. പിന്നെ ഈ പൂഞ്ചിൽ തന്നെ എത്രയോ പൂഞ്ചിൽ കണ്ടമാനം ഫ്രണ്ട്സ് ഉണ്ടല്ലോ നമുക്ക്, ഈ കേരളൈറ്റ്സ് ആയിട്ടുള്ള ആയാലും അവിടെ.
കേരള തന്നെ ഒരുപാടുണ്ട് പോയി
പിന്നെ ഒരു ചങ്ങായിണ്ട് അതിരീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്, മണ്ടിയിലാണ് ചങ്ങായി.
വണ്ടിയിലുള്ള ഉം.
നല്ല, അതായത് ഫുൾ എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്ന ഒരുത്തനാണ്. രണ്ട് മൂന്ന് ദിവസം ഫുള്ള് എല്ലാ ഹെൽപ്പും ചെയ്തു തന്നെ.
എല്ലാത്തിനും കൂടെ സഹായിച്ചായിരുന്നു.